Hello friends, it's me HAIZA RAMSI. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷം ഞങ്ങളുടെ പാത്തൂസിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം അവൾ ഡെലിവറിക്ക് ശേഷം ആറുമാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി. സിസേറിയൻ ആയതുകൊണ്ട് തന്നെ ആറുമാസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് അങ്ങ് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോയത്. ഞങ്ങൾ പള്ളിക്കലും അവർ അഞ്ചലുമാണ് കേട്ടോ താമസം. അങ്ങനെ ഞങ്ങൾ പാത്തൂസിനെ കാണാൻ വേണ്ടി പോകണം. കുറേ ദിവസമായി അവളെ കണ്ടിട്ട്. അപ്പോൾ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. പിന്നെ അവർ ഇപ്പോൾ റെൻറ്റിനാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് വേറൊരു വീട്ടിലോട്ട് ഷിഫ്റ്റ് ആയായിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോവുകയാണ് അവരെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുന്നും മലയും ഒക്കെ താണ്ടിയിട്ട് ഞങ്ങൾ അവരുടെ വീട്ടിലോട്ട് വന്നായിരുന്നു. അങ്ങനെ എന്താ കുറേ ദിവസത്തിന് ശേഷം അവളെ കാണുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും പാത്തൂസും ഇക്കായും ഒക്കെ. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് പാത്തൂനെ. പിന്നെ മോനെ കൂട്ടാൻ പറ്റിയില്ല, ബൈക്കിൽ പോകുന്നത് കൊണ്ട് തന്നെ ട്രിപ്പിൾസ് അടിച്ച് പോ അങ്ങനെ നടക്കത്തില്ലല്ലോ. അതുകൊണ്ട് മോനെ കൂട്ടിയില്ല, മോളെ മാത്രമേ കൊണ്ടുവന്നുള്ളൂ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ പാത്തൂസിൻ്റെ അടുത്ത് വന്ന് അവളിങ്ങനെ എന്നെ നോക്കുകയാണ്, ആരാ ഇത്? കുറേ ദിവസത്തിന് ശേഷം എന്നെ കാണുന്നതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഈ ക്യാമറയിലോട്ട് നോക്കൽ പതിവാണ് കേട്ടോ അവൾ. കാരണം അവൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഇരുന്ന് തരുന്നൊരു ഇതാണ് അവളെപ്പോഴും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലത്ത് കിടക്കത്തേ ഇല്ല. വീട്ടിലായതുകൊണ്ട് തന്നെ ഉമ്മായും വാപ്പുമ്മായും ഞങ്ങളെല്ലാവരും മാറി മാറി എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു ഇവളെ. അപ്പോഴിത് എൻ്റെ അനിയത്തിയുടെ വിവാഹ കല്യാണം കഴിഞ്ഞൊരു ഫൈവ് ഇയേഴ്സിന് ശേഷമാണ് പാത്തു ജനിക്കുന്നത്. കാരണം അവളുടെ ഹസ്ബൻഡ് നാട്ടിലില്ലായിരുന്നു. എങ്കിൽ പോലും അഞ്ച് വർഷത്തിന് ശേഷമല്ലേ ഞങ്ങളുടെ അനിയത്തിയുടെ കുഞ്ഞാവ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു ഇതായിരുന്നു. അതുകൊണ്ട് ഇവളെ ഫുൾ ടൈം എടുത്ത് വെച്ചുകൊണ്ട് എടുത്ത് വെച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഇവളെ നിലത്ത് കിടക്കത്തേ ഇല്ല. അഥവാ എവിടെയെങ്കിലും കിടന്നാൽ തന്നെ നമ്മൾ കുറേ പേര് കൂടെ അവളുടെ കൂടെ തന്നെ ഇരുന്ന് അവളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് നേരമൊക്കെ കിടക്കും. അതുകൊണ്ട് എൻ്റെ അനിയത്തിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളുടെ ഹസ്ബൻഡിൻ്റെ വാപ്പാക്കും ഉമ്മാക്കും കടയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർ രാവിലെ കടയിൽ പോകുന്നത് കൊണ്ട് തന്നെ ഇവൾ ഒറ്റയ്ക്കാണ് കുഞ്ഞാവയും കൊണ്ടിട്ട്. അപ്പം അവൾക്ക് ജോലി ചെയ്യാനും എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും കുറച്ച് നേരമൊക്കെ കുഞ്ഞ് ഉറങ്ങുമായിരുന്നു നേരത്തെ. ഒരു ഫോർ മന്ത്സ് വരെയൊക്കെ രാവിലെ ഉറങ്ങുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഉറങ്ങത്തേ ഇല്ല. കണ്ടിന്യൂസ് ഇങ്ങനെ കരഞ്ഞും ചിരിച്ചും കളിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുന്നൊരു ക്യാരക്ടറാണ് അവൾ. അങ്ങനെ ഞങ്ങൾ തന്നെ കണ്ണാടിയുടെ മുന്നിലൊക്കെ നിന്ന് കുറച്ച് നേരം കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ട് പിന്നെ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി. അങ്ങനെ കുറേ നേരം മുറ്റത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. എങ്കിലും കുറച്ച് നേരമൊക്കെ ഇവളെയും കൊണ്ടൊന്ന് മുറ്റത്തൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്ക് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൾ ബീഫ് കറിയും കപ്പ വേവിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇക്കായും അവരൊക്കെ അത് കഴിച്ചു. ഞാൻ ചോറും വെജിറ്റബിൾസ് അങ്ങനെയൊക്കെയാണ് കഴിച്ചത്. കാരണം എനിക്ക് ബീഫ് കൂട്ടാൻ പറ്റത്തില്ല, ഭയങ്കര അലർജിയാണ്. അങ്ങനെ കുറച്ച് നേരം വാക്കറി ഇരുത്താന്ന് വെച്ച് വാക്കറി ഇരുത്തപ്പോൾ അതിലും ഇരിക്കുന്നില്ല, ഭയങ്കര കരച്ചിൽ. ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കൊണ്ട് നടന്നപ്പോഴത്തേക്ക് ആളുറങ്ങി. അങ്ങനെ അവളുടെ ഉമ്മാക്ക് പാപ്പാക്ക് ജോലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തുണി കഴുകൊക്കെ ബഹളമായതുകൊണ്ട് അവർ പുറത്തായിരുന്നു. പിന്നെ ഞങ്ങൾ പാത്തൂസിൻ്റെ കൂടെ അവൾ ചിലപ്പം ഉണർന്ന് കരഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഒറ്റയ്ക്ക് കിടത്തിയില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ അവൾക്ക് കാവലിരിക്കുമായിരുന്നു. അങ്ങനെ വൈകിട്ട് ചായയും പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അത് ഈ തിരക്കിൻ്റെ ഇടയ്ക്കും സംസാരത്തിൻ്റെ ഇടയ്ക്ക് ആ വീഡിയോ എടുക്കാൻ മറന്നുപോയി, വിട്ടുപോയി. അങ്ങനെ ഞങ്ങൾ പോവാനായിട്ടുള്ള ഇതാണ്, റെഡിയായി പോവാനൊക്കെ ഒരുങ്ങി. പാത്തൂസിനെ കൊണ്ട് ഓരോ ടാറ്റയൊക്കെ തന്ന് പിന്നെ കുറച്ച് നേരം ഉമ്മയൊക്കെ കൊടുത്ത് അവൾക്ക് കുറച്ച് കോക്കറയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ര- രണ്ടുപേരും ഭയങ്കര കമ്പനിയാണ്. ജനിച്ചപ്പോൾ തൊട്ടേ ഞങ്ങൾ ഇങ്ങനെ കാണുകയും എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര കൂട്ടാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഐഷു മോളാണെങ്കിൽ റംസാനായിട്ടാണ്, എൻ്റെ അനിയത്തിയായിട്ടാണ് കൂട്ട്. അങ്ങനെ കുഞ്ഞുമായിട്ട് പിരിയുന്നതിൻ്റെ കരച്ചിലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ നേരെ ആ, എൻ്റെ ചേട്ടത്തിയുടെ മോനെയും കൊണ്ട് അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അങ്ങനെ മോനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് അവിടെ ഒന്ന് കയറി കുറച്ച് നേരം അവളോട് അവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ചു. മോന് പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ അവരെയൊക്കെ ഡിസ്ചാർജ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴത്തേക്ക് ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ ആയി. അപ്പോൾ വേറെ വിശേഷം.